അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ റാഹത്തല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പാൽപ്പത്തിരിയാണ് കേട്ടോ. എന്നും പല ചായക്കടിയെല്ലാം ഉണ്ടാക്കൽ. ഇന്ന് പാൽപ്പത്തിരി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടുണ്ട്. കുറേ ആയിക്കണു പാൽപ്പത്തിരി ഉണ്ടാക്കിയിട്ട്. അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി സാമ്പാർ വെക്കണുണ്ട്. പിന്നെ ഒരു ചമ്മന്തി അരക്കണുണ്ട് കേട്ടോ. അപ്പോൾ എന്നും പറയണ മാതിരി തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ടോ? കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം നമ്മളിത് അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. വന്ന പാട് ഇനി ശാലൂനും മോനൂനും ചായ ഉണ്ടാക്കി കൊടുക്കട്ടെ. പിന്നെ ഇപ്പോൾ ചായപ്പൊടി ഒന്നും പാലിൽ പാ ഇടലില്ല കേട്ടോ. ഓൽക്ക് പാൽ വെള്ളം മതി എന്ന് പറയും. പാല് കാച്ചുമ്പോൾ ലേസം മധുരമിട്ട് കൊടുക്കലാണ്, അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചായക്ക് കടി ഇന്ന് റസ്കോ ബ്രെഡ് എന്തെങ്കിലും കൊടുക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് സാമ്പാർ വെക്കുമ്പോൾ ലേസം പരിപ്പിടണമല്ലോ. അപ്പോൾ പരിപ്പൊന്ന് പുതരാൻ വേണ്ടിങ്ങാണ്ട് വെള്ളത്തിലിടട്ടെ. അങ്ങനെ പരിപ്പ് വെള്ളത്തിലിട്ടിട്ട് നല്ലൊന്ന് പുതരട്ടെ കേട്ടോ. എന്നാൽ എളുപ്പമുണ്ട് വെന്ത് കിട്ടാൻ. പിന്നെ കുക്കറിലാണ് വെക്കണത്. പിന്നെ ഈ പരിപ്പിന് വലിയ വേവൊന്നുമില്ല. അതിലിടക്ക് ഞാൻ ബീൻസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കിഴങ്ങ് നുറുക്കാൻ മറന്നിരുന്നു. അപ്പം രണ്ട് കിഴങ്ങ് എടുത്തുങ്ങാണ്ട് അതിക്ക് നുറുക്കിയിടുകയാണ്. സാമ്പാറിൽ കിഴങ്ങ് മുരിങ്ങാക്കായൊക്കെ വേണമല്ലോ. പിന്നെ കുക്കറിലാണ് കേട്ടോ സാമ്പാർ വെക്കണത്. പെട്ടെന്നാവും ചെയ്യും. പിന്നെ പാൽപ്പത്തിരിക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ സാമ്പാറായാലും ചമ്മന്തി ആയാലും. അതുപോലെ തേങ്ങാപ്പാലാണെങ്കിൽ ഒന്നും പാടെ ടേസ്റ്റ് കൂടിയേനെ. അപ്പം നമ്മൾ തേങ്ങാപ്പാലൊന്നും എടുക്കണില്ല. തേങ്ങ കൊടുന്നതൊക്കെ കഴിഞ്ഞിക്കണു. അങ്ങനെ ഞാൻ ശാലൂനും മോനൂനുമുള്ള ചായ റെഡിയാക്കിയിട്ട് ശാലൂനുള്ളതാണ് മാറ്റി വെച്ചു. മോനൂനൊന്ന് ആറ്റി കുറുക്കി കൊടുക്കട്ടെ. അതിൻ്റെ ശേഷം തന്നെ നമ്മൾ ഇനി ശ്രദ്ധിച്ചോളൂ കേട്ടോ. പാൽപ്പത്തിരി ഉണ്ടാക്കാൻ മൂന്ന് കയ്യിൽ അരിപ്പൊടി, അതുപോലെ തന്നെ മൂന്ന് കയ്യിൽ റവ എടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടും ഒപ്പം ഒപ്പം എടുക്കണം. രണ്ട് കയ്യിൽ അരിപ്പൊടി എടുക്കുകയാണെങ്കിൽ രണ്ട് കയ്യിൽ റവ എടുക്കുക കേട്ടോ. അങ്ങനെ അതൊക്കെ പാകത്തിന് ചേർത്തിട്ട് എന്ത് ചെയ്യും, നമ്മൾ പൊടി വാട്ടൂലേ, പത്തിരിക്ക് പൊടി വാട്ടണ മാതിരി വാട്ടുകയാണ് എനിക്ക് സുഖം കേട്ടോ. പിന്നെ നമ്മൾ നല്ല തിളച്ച വെള്ളം പൊടിക്ക് ഇങ്ങനെ പാർന്നിട്ട് ഇതാക്കാം. നൂൽപുട്ടിന് കുഴക്കണ മാതിരിയും ചെയ്യട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്യണത്. പത്തിരിക്ക് പൊടി വാട്ടണ മാതിരി കുഴക്കുകയാണ്. എന്നാൽ എളുപ്പം പരിപാടി കജ്ജും ചെയ്യും. ഇത് ലേസീച്ച ലേസീച്ച ഇതിലേക്ക് പാർന്ന് കൊടുക്കുമ്പോൾ ഞങ്ങളിങ്ങനെ ഇതാക്കണമല്ലോ. പിന്നെ എന്ത് ചെയ്യുക വെച്ചിട്ട് ഇത് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അരിപ്പൊടിയും റവയൊന്ന് നല്ല മിക്സ് ചെയ്യുക, ലേശം ഉപ്പിട്ട് കൊടുക്കുക. അങ്ങനെ അതൊക്കെ മിക്സ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം ഒന്ന് തിളക്കട്ടെ. അപ്പത്തിന് ഞാൻ പരിപ്പൊക്കെ കഴുകി കൊടുന്നുങ്ങാണ്ട് ഇതാ കുക്കറിലിട്ടിട്ടുണ്ട്. അപ്പോൾ കുക്കർക്ക് ലേശം വെള്ളം അതുപോലെ തന്നെ വെളിച്ചെണ്ണ പാർന്ന് കൊടുക്കണം. എന്തിനാ വെച്ചാൽ പതച്ച് പോവാതിരിക്കാനാണ് കേട്ടോ. നമ്മളെ വീഡിയോ കൊണ്ട് പലർക്കും ഉപകാരം കിട്ടുന്നുണ്ട്. എന്താ വെച്ചാൽ ഇതൊന്നും ചിലവർക്കൊന്നും അറിയില്ല. നമ്മൾ കുക്കറിലൊക്കെ പരിപ്പ് വെച്ചിട്ട് പതച്ച് പോവും. അല്ലെങ്കിൽ നമ്മൾ ഗ്യാസ് ഒന്ന് കുറച്ച് വെക്കും, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഒന്ന് പൂട്ടി വെക്കും കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുക്കറിൻ്റെ അടുപ്പുമ്മ കൂടെ ഒന്നും പോവില്ല.
അങ്ങനെ അതവിടെ ശരിയാക്കി വെച്ചിട്ട് ഞാൻ എനിക്ക് ഗ്ലാസ് എ ഫ്രഷ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പത്തിന് നമ്മളെ വെള്ളം നല്ലോണം തിളക്കണുണ്ട്. അപ്പോൾ തീയൊന്നാണ് കുറച്ച് വെച്ചിട്ട് ഇതാ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കി കൊടുത്ത് കുഴച്ചെടുക്കുക. ഞാൻ കൈക്കലെടുത്തിട്ടില്ല, ചട്ടി ഇങ്ങനെ ആടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ പത്തിരിയുടെ പൊടിയൊക്കെ നല്ലപോലെ ശരിയാക്കിയിട്ട് തീ കുറച്ച് വെച്ചിട്ട് കുറേ നേരം കുഴച്ചെടുത്ത് വേവിച്ചിട്ട് ഞാനൊന്ന് അടച്ച് വെക്കട്ടെ കേട്ടോ. അടച്ച് വെച്ചാൽ ആ ആവി കടന്നിട്ട് ഒന്നുപാടെ വെന്ത് കിട്ടിക്കോളും. അടച്ച് വെച്ചിട്ട് ഞാൻ തീയൊന്ന് കുറച്ച് വെച്ച് കഴിഞ്ഞ് ബീൻസ്ക്കുള്ള ഉള്ളി അരിയട്ടെ കേട്ടോ. എന്നാൽ പിന്നെ എന്താ വെച്ചിട്ടാ ബീൻസ് അങ്ങനെ കടന്ന് വെന്തോളുമല്ലോ. അങ്ങനെ നമ്മൾ ഈ ചട്ടി മാറ്റിയിട്ട് ഞമ്മക്ക് ഉപ്പേരിക്കുള്ള ഉള്ളി തൂമിച്ചാൽ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് അടുപ്പത്ത് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. നമുക്ക് ഓരോന്ന് ഓരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് നോക്കുകയാണ്. പിന്നെ എന്താ വെച്ചാൽ പാൽപ്പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോഴായാലും സാധാ പത്തിരി ഉണ്ടായാലും കുറച്ച് നേരം നമുക്ക് മെനക്കെടണം. മെനക്കെട്ടാലും നല്ല ടേസ്റ്റിൽ തിന്നാലോ. എങ്ങനെ ആയാലും നമ്മളത് മോന് വരുമ്പത്തിന് ചോ ചായയും കടിയൊക്കെ ആവും. അങ്ങനെ ബീൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലേ, സൂപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മുറ്റടിച്ച് വരണം. മുറ്റടി കഴിഞ്ഞ് വന്നതിന് ശേഷം ബാക്കിയുള്ള പണി ചിജാനാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞു. അത് വന്നപ്പോഴത്തേന് നമ്മൾ കുക്കർ രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. രണ്ട് വിസിലടിച്ചപ്പോൾ ഞാനൊന്ന് ഓഫാക്കിയിട്ടിരുന്നു. എയറൊക്കെ പറ്റ പോയിട്ടുണ്ട്. അങ്ങനെ വന്ന് വാങ്ങി വെച്ചിട്ട് തന്നെ നമ്മളൊരു ഇതുടക്കണം. ഇതുടക്കാൻ ഇതാ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ പെട്ടെന്നാവും കേട്ടോ. അങ്ങനെ ഇതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് ഇത് എവിടുന്നാ കിട്ടുക ചോദിച്ചു വിളിച്ചിരുന്നത്. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല സുഖമാണ് ഇങ്ങനത്തെ ഒരു ഇതുണ്ടെങ്കിൽ കേട്ടോ. അത് നല്ല തക്കാളി ആയാലും അതുപോലെ തന്നെ പരിപ്പുടക്കാനും കഷ്ണങ്ങളൊക്കെ ഉടക്കാനും നല്ല സുഖമാണ്. അങ്ങനെ എല്ലാം നല്ല ഉടച്ചതിൻ്റെ ശേഷം ഞാൻ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാമ്പാർ എപ്പോഴും വെക്കുമ്പോഴും നമ്മൾ പരിപ്പ് നല്ല വരുതി ഉടക്കണം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ പരിപ്പ് വേറെ കാണിച്ചുമ്പോൾ നമ്മളെ സാമ്പാറിൻ്റെ ടേസ്റ്റ് കമ്മിയാവും. അങ്ങനെ ലേശം മുളകും പൊടിയും ലേശം മഞ്ഞൾപ്പൊടിയും ഒരു കാ സ്പൂണ് മല്ലിപ്പൊടിയും കൂട്ടിയിട്ട് ഉപ്പിട്ടിട്ടുണ്ട്. പുളി പാർന്നു. പിന്നെ നമ്മൾ കഷ്ണങ്ങളൊക്കെ കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഇടാൻ മറന്നു കേട്ടോ. രണ്ട് പോണ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് നല്ലതാണല്ലോ. അങ്ങനെ ഞാൻ വെളുത്തുള്ളി കഴുകിങ്ങാണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. എന്ന് പുളിയൊക്കെ പാകത്തിനാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് തോനെ വെള്ളം പാർന്നിട്ടുണ്ട്. വല്ലാതെ വെള്ളം പാർന്നാൽ സാമ്പാർ കുറുകി കിട്ടൂല. അപ്പോൾ പാകത്തിന് വെള്ളമൊക്കെ പാർന്നിട്ട് ഇതാ ഒന്ന് അടുപ്പത്ത് വെക്കട്ടെ. അപ്പോൾ നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ഈ പരിപ്പ് ഇങ്ങനെ ഉടച്ചപ്പോൾ ചിലപ്പം കുക്കറിൻ്റെ അടിയിലൊക്കെ നാല് പുറം പൊടിച്ചിട്ടുണ്ടാവും. അപ്പം നല്ല കത്തുമ്പോൾ നമ്മളെ പരിപ്പ് കങ്ങാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് ഇതാ കുക്കറൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുന്നപ്പുറത്ത് ഞാൻ ചോറ്റും കൊടുക്ക അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. പിന്നെ ബീൻസൊക്കെ നല്ല വെന്ത് വെള്ളമൊക്കെ നല്ല വറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ അടുപ്പത്തേക്ക് നമ്മൾ കുക്കറൊന്ന് അങ്ങോട്ട് വെച്ച് കൊടുത്തു. അതിൻ്റെ ശേഷം ഇതാ നമ്മൾ ഈ പാൽപ്പത്തിരിക്കുള്ള പൊടി ഒന്ന് പൊതുക്കിയിടണം കേട്ടോ. കാരണം ഒന്നായിട്ടിട്ടാൽ നമുക്കിത് ഇതായി കിട്ടൂല. അപ്പം ഞാൻ നല്ല ചൂടാറിയിട്ടാണ് ഈ പണി എടുക്കണത്. അല്ലെങ്കിൽ എന്താ വെച്ചാൽ നല്ല ചൂട് കൊടുക്കണ പണി എടുക്കുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് നേരം പോവും ചെയ്യും, എന്നത് ശരിയായി കിട്ടും ചെയ്യണില്ല. അപ്പം ഞാൻ എന്ത് ചാടി നിങ്ങൾ കണ്ടല്ലോ, ചട്ടി നല്ല ദമ്മായി മൂടി വെച്ചു. മൂടി വെച്ച് പാകത്തെ ചൂടായി. അപ്പം നല്ല കുഴച്ചിട്ട് ഇതാ ഉരുളാക്കിങ്ങാണ്ട് കുറച്ച് നേരമെങ്കിലും നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലാണ് നല്ല പാൽപ്പത്തിരി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ പൊന്തി വരുള്ളൂ കേട്ടോ. അങ്ങനെ ഉരുളമ്മ ലേശം വെളിച്ചെണ്ണയൊക്കെ പരത്തി കൊടുത്തിട്ട് അത് ആ ചട്ടിയിൽ തന്നെ വെച്ചൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പത്തിന് നമ്മൾ ചോറിനുള്ള വെള്ളം നല്ലോണം തിളച്ചിക്കണ്. അപ്പം ഞാൻ അരി ഇട്ട് കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കുക്കറൊക്കെ അവിടെ വിസിലടിച്ചിട്ടുണ്ട്. ഒരു വിസിലടിച്ചിട്ടുണ്ട്. തോനെ വിസിലൊന്നും അടിച്ചായിരിക്കണില്ല. രണ്ട് വിസിലടിച്ചാൽ ഓഫാക്കിയിടുകയാണ്. കാരണം തോനെ നല്ല വേവില്ല കഷ്ണങ്ങളൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ശേഷം മീനൊന്ന് കായം കൂട്ടട്ടെ. മീൻ രണ്ടായിങ്ങാണ്ട് വെച്ചിക്കണ എന്താ വെച്ചാൽ മാന്തളിൽ ഞാൻ ലേശം മല്ലിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. പൊരിച്ചുമ്പോൾ ആവോലിമുള്ളത്തിൽ ഞാൻ അത് ഇടണില്ല. വെറും മഞ്ഞപ്പൊടി മുളകും പൊടിയും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചത് എല്ലാത്തിലും ഇടുന്നുണ്ട്. മാന്തളാണ് ഞാൻ ഉച്ചക്കൊക്കെ പൊരിച്ചത്. മറ്റേത് ഞാൻ രാത്രിക്കൊക്കെ പൊരിച്ചാൻ വേണ്ടി മാറ്റി വെക്കാനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല കായം കൂട്ടി കൈ വെച്ചുങ്ങാണ്ട് നല്ല മരയെ കൂടെ ഒക്കെ മുളകും പൊടിയൊക്കെ തേമ്പി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കട്ടെ. അപ്പം നമ്മളെ കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി അത് തുറന്നൊന്ന് കാണിച്ചു തരാം. കണ്ടില്ല നിങ്ങൾ, സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ നല്ലപോലെ പാകത്തെ വേവായിട്ടുണ്ട്. പരിപ്പൊന്നും അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ലേശം ചുടുവെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. നല്ല തള വരുമ്പോൾ വേണം നമ്മൾ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാൻ. ചിലവര് കാണും ഈ സാമ്പാർ പൊടിയും ഈ കഷ്ണത്തിൻ്റെ ഒപ്പം ഇടും കേട്ടോ. വലിയ ടേസ്റ്റ് കിട്ടൂല. നമ്മൾ മാങ്ങാൻ നേരത്താണ് സാമ്പാർ പൊടി ഇടേണ്ടതും അതുപോലെ തന്നെ മല്ലിച്ചപ്പൊക്കെ ഇടേണ്ടത് കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ വല്ലാതെ തിളക്കാൻ നിൽക്കരുത്. കായപ്പൊടി ഉണ്ടെങ്കിൽ ഇടാം. നമ്മൾ കായപ്പൊടി ഒന്നും ഇടുന്നില്ല. അങ്ങനെ മാങ്ങി വെച്ചിട്ട് ഇനി അതൊന്ന് കടു പൊട്ടിച്ചട്ടെ കേട്ടോ. ഉണക്കമുളകൊക്കെ ഇടണം കടു പൊട്ടിച്ചുമ്പോൾ. സാമ്പാറും അതുപോലെ കുമ്പളങ്ങ കടു പൊട്ടിച്ചുമ്പോഴൊക്കെ നമുക്ക് ഉണക്കമുളക് ലേസം കൊടുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉപകാരമുണ്ട്. അങ്ങനെ ഒരു പൊടി വേപ്പിൻ്റെ ഇല ഇട്ടെടുത്ത് നമ്മളെ സാമ്പാർ ഇതാ കടു പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യട്ടെ, ഇതൊന്ന് ഇളക്കിയിട്ട് നമ്മൾ മോനൂന് ഇത് ചൂടാറി കിട്ടണം. അപ്പം അതിന് ലേസം പാത്രത്തേക്ക് മാറ്റി വെക്കണം. പാൽപ്പത്തിരിക്ക് സാമ്പാറായാലും കോഴിക്കറി ആയാലും ഇനി തേങ്ങാപ്പാലാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും പാൽപ്പത്തിരി ഉണ്ടാക്കി നോക്കണം. പിന്നെ അതിന് വലിയ പ്രയാസമൊന്നുമില്ല. പത്തിരിനെക്കാട്ടും എളുപ്പമായിങ്ങാണ്ട് നമുക്ക് ചുട്ടിടാം. അങ്ങനെ ചട്ടി മീൻ പൊരിച്ചാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് പാകത്തെ വേവായി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് അരി കുറച്ചധികം എടുത്തിട്ടുണ്ട്. സാമ്പാറാണല്ലോ, അപ്പോൾ പൊന്നരിച്ചോറാണ് കേട്ടോ. പൊന്നരിച്ചോറ് നല്ല രസമാണ് സാമ്പാർക്ക്. അപ്പോൾ രണ്ട് തരി ഉപ്പിട്ടുങ്ങാണ്ട് പൊന്നരി വാർത്ത് വെക്കാനാണ്. അപ്പോൾ അതൊക്കെ ശരിയായി കിട്ടിയിട്ട് ഇനി വാർത്ത് വെക്കട്ടെ. അപ്പത്തിന് നമ്മളെ ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പം ഞാനിത് വാർക്കണേന് മുന്നേ മീനൊന്ന് ചട്ടിയിലിടട്ടെ കേട്ടോ. ഒന്ന് പരത്തി വെച്ചാൽ അതവിടെ കടന്ന് മുരിഞ്ഞോളല്ലോ. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് വേണം ഞമ്മക്ക് പത്തിരി ചൂടാൻ നിൽക്കാൻ. അതാണ് എളുപ്പം എളുപ്പം നോക്കണത്. അങ്ങനെ ചോറൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് വാർത്ത് വെച്ചതിൻ്റെ ശേഷം ഞാൻ ആ ഉരുളൊക്കെ ആക്കിയത് ഇവിടെ എടുത്ത് കൊടു നിൽക്കുകയാണ്. ഇനി വലിയ പണിയൊന്നും ചേട്ടാ, പ്രസ്സും അമർത്താനുള്ളൂ, അല്ലാതെ പലകമ്മ വെച്ച് പരത്തൊന്നും വേണ്ട. നല്ല മയമുണ്ട് കേട്ടോ പൊടി. നമ്മൾ കുഴച്ചു കൊടുത്ത് ശരിയായാൽ പത്തിരി എളുപ്പം പൊന്തി വരും. നല്ല എണ്ണയൊന്നും കുടിച്ചില്ല. അങ്ങനെ എണ്ണ ഒന്ന് ചൂടാകുമ്പത്തിന് ഞാൻ എന്ത് ചെയ്യട്ടെ, മോനൂന് ചോറും പാടെ പാത്രത്തിലാക്കട്ടെ. എന്നാൽ പിന്നെ മോന് വന്നാൽ ചൂട് കൊടുക്കനെ ഇങ്ങനെ ചുട്ട് കൊടുത്താൽ മതിയല്ലോ, ചൂടാറിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ലേസം അച്ചാറും ആക്കണുണ്ട് കേട്ടോ. എന്നും ചമ്മന്തി അരക്കാൻ പറയാം, അപ്പോൾ ചമ്മന്തി അരക്കലില്ല. അപ്പം ഇന്നലെ ഏതായാലും ബാബു അച്ചാറ് കൊടുന്നിട്ടുണ്ട്. അപ്പോൾ അതാക്കി കൊടുത്തു. അതിലിടക്ക് ഇതാ ഞാനിതൊക്കെ ഉരുളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ വെച്ചിട്ട് ആ പ്രസ് ഞാൻ അടുപ്പിൻ്റെ അടുത്ത് തന്നെ വെച്ചിരിക്കുന്ന എളുപ്പം പരിപാടി കജ്ജും ചിജും. ഈ പ്രസ്സും ഒന്നിങ്ങോട്ട് അമർത്തിയിട്ട് എണ്ണയെ കണ്ടിട്ട് കൊടുക്കുക. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ നല്ല ഇങ്ങോട്ട് നൈസായിങ്ങാണ്ട് പരത്തരുത് കേട്ടോ. കുറച്ച് കട്ടി വേണം. കുറച്ച് കട്ടി ഉണ്ടെങ്കിലാണ് ഇത് പൊന്തി വരുള്ളൂ. എണ്ണയെ വല്ലാതെ കുടിച്ചൊന്നുമില്ല കേട്ടോ. എണ്ണ കുടിച്ചാതെ ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുഴക്കുമ്പോൾ ഒന്ന് നോക്കുക. കാരണം എന്താ വെച്ചിട്ടാ നല്ല കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് നിന്ന് കുഴച്ചാലും വേണ്ടില്ല, നല്ല പൊന്തി വരുന്ന കണ്ടില്ലേ. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക, മാങ്ങി വെക്കുക, അത്ര പണിയുള്ളൂ. ഒന്ന് തോനെ സമയം വേണ്ട കേട്ടോ. ഒന്ന് കുഴച്ചെടുക്കാനൊരു അഞ്ചോ പത്തോ മിനിറ്റ് ചിലവാക്കുക. അപ്പം നല്ല പൊന്തി വരുന്നുണ്ട്. അപ്പം നമ്മളെ പാൽപ്പത്തിരിയൊക്കെ നല്ല നന്നായിക്കണമെന്ന് മനസ്സിലാക്കാം കേട്ടോ. എണ്ണയൊന്നും കുടിച്ചൂല. നമ്മൾ എന്ത് ചെയ്താൽ മതി, ഊറ്റിയിട്ടുങ്ങാണ്ട് നമ്മളൊരു ഓട്ടപാത്രത്തിൽ വെക്കുക. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ പത്തിരി ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ അവസാനം കാണിച്ചു തരാം. ആ എണ്ണയ്ക്ക് തന്നെ കുറച്ച് ഉണക്കമുളക് ഇട്ട് വറുത്തെടുത്ത് ചമ്മന്തി അരക്കാനാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആ എണ്ണ താൻ നമ്മൾ ഈ വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് ഈ ചട്ടിയിൽ തന്നെ രണ്ട് ഉള്ളിയും വറുത്തെടുക്കട്ടെ. ചമ്മന്തിയിൽ കൂട്ടാൻ വേണ്ടി കണ്ടാണ് ഈ പണി ചെയ്യണത്. ഉള്ളി വാട്ടാതെ അരച്ചാൽ ഒരു കട്ടിപ്പുണ്ടാവും. കാരണം ഒരു തരിപ്പാണല്ലോ വെല്ലുള്ളി ആയാലും. ചെറുള്ളി തൊളിച്ചാൽ നിൽക്കാൻ നേരമില്ല. അപ്പോൾ അതൊക്കെ ശരിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ചമ്മന്തി അരച്ച് വെക്കുക. ചമ്മന്തി അരച്ച് വെച്ചാൽ പത്തിരിക്ക് കൊടുക്കാൻ വേണ്ടി കണ്ടാണ് ഈ പണി ചെയ്യണത് കേട്ടോ. എങ്ങനെ ആയാലും ചോറ്റുക്കും ഞാൻ ചമ്മന്തി ആക്കണുണ്ട്. ആവോ ഇല്ലേന്നറിയില്ലല്ലോ, അതാണ് ഞാൻ അച്ചാർ ആദ്യം ആക്കിയത്. അങ്ങനെ മിക്സിയുടെ ജാർക്ക് വെല്ലുള്ളിയും പുളിങ്ങിയും ഉണക്കമുളകും ഇട്ട് അരച്ചിങ്ങാണ്ട് ഇതാ നമ്മൾ പാത്രത്തേക്ക് ആക്കിയിട്ടുണ്ട്. ഇന്ന് ചമ്മന്തി അരക്കണ എന്താ വെച്ചാൽ വൈകുന്നേരത്ത് കിഴങ്ങ് പാ പീങ്ങണമെന്ന് കരുതുന്നുണ്ട്. ഉരുളൻ കിഴങ്ങുണ്ട് കൊടുക്കുന്നുണ്ട്, മധുരക്കിഴങ്ങുണ്ടല്ലോ, അതിക്ക് ചമ്മന്തി വേണമല്ലോ. അപ്പം ഏതായാലും ചമ്മന്തി അരക്കണത് രാവിലെ തന്നെ അങ്ങോട്ട് അരച്ച് വെക്കുന്ന നമുക്ക് ചോറ്റക്ക് കൂട്ടണമെങ്കിൽ കൂട്ടും ചെയ്യാം. ഏതായാലും മോന് വരുന്നതിന് മുന്നേ ചമ്മന്തി അരക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മോനൂനും ഞാൻ ചമ്മന്തി ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അച്ചാറാക്കിയത് എന്താ വെച്ചാൽ ചമ്മന്തി അരച്ചായില്ലെങ്കിലോ വെച്ചിട്ടാണ് ആദ്യം അച്ചാറിട്ട് കൊടുത്തത്. അപ്പോൾ അച്ചാറാക്കാൻ പറഞ്ഞിരുന്നു, ചമ്മന്തി അരക്കാൻ പറഞ്ഞിട്ട് ഉമ്മ അരച്ചിട്ടില്ലല്ലോ, ഉമ്മ അച്ചാറാക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ഇന്ന് അടുക്കള എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ പാൽപ്പത്തിരി ഒന്ന് കാണിച്ചു തരാം, അടിപൊളിയാണ്. അപ്പം ഇതൊന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ, ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ലെയറായിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ട് നല്ലതല്ലേ. എന്നും ഈ കലക്കി പറന്ന് ദോശ ചുടുമ്പോൾ അതിന് വലിയ പണിയൊന്നുമില്ല. അഞ്ച് മിനിറ്റ് കുഴക്കാൻ നിൽക്കണം. പിന്നെ നമ്മൾ എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ അടുത്ത് നിന്നിട്ട് തന്നെ പ്രസ്സിൽ അമർത്തിയിടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല മുരിക്കനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ വിഭവങ്ങളൊക്കെ ഒന്ന് നിരത്തി വെക്കട്ടെ, എന്നിട്ടൊന്ന് കാണിച്ചു തരാം. ഇനി നമുക്ക് വലിയ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇനി ലേശം പാത്രം മോറാനും തുടക്കാനുള്ള ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ വീഡിയോ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട നിങ്ങളെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ ചമ്മന്തി അരച്ചത് ഈ കിഴങ്ങ് കേട്ടോ. കാരണം ഇതിന് ചിലവര് മധുരക്കിഴങ്ങ്, ചിലവര് ഉരുളൻകിഴങ്ങ് എന്നൊക്കെ പറയും. ഞങ്ങൾ പറയും എന്താ ഉരുളൻകിഴങ്ങ് എന്നാട്ടോ പറയും. നിങ്ങളൊക്കെ എന്താ പറയുന്നില്ല കമൻറ്റ് ചെയ്തോണ്ടു. അപ്പോൾ അതാ ഞങ്ങളിത് അതിലേക്ക് ചമ്മന്തിയിട്ട് നല്ല ഒരതി ഉടച്ചുണ്ടായിങ്ങാണ്ട് സമ്മന്തി കുഴച്ച് തിന്നാൻ വേണ്ടിങ്ങാണ്ടാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾ കമൻറ്റ് എഴുതാൻ മറക്കരുത്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.